ചേച്ചി ഇത്രയും കുറേ വർക്ക് ചെയ്തിട്ടുണ്ട്, serial, cinema, T V shows, anchoring ഒക്കെ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോഴത്തേക്കും അന്നുണ്ടായി കഴിഞ്ഞ ഒരു ബൂം സോഷ്യൽ മീഡിയയ്ക്കും അല്ലെങ്കിൽ ഈ ചെയ്യുന്ന ആൾക്കാർക്കും ഒക്കെ ഒരു ബൂം വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം അവിടെ നിന്ന് ഇന്നത്തെ ഒരു സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ടി വി ഷോസ്, സിനിമാസ് ഒക്കെ കാണുമ്പോൾ എന്നാ തോന്നുന്നത്?
എന്തോ ഞാൻ എന്തോ പഴയ മുത്തശ്ശിയായിരിക്കുന്നൊരു ഫീൽ.
ഈ ക്വസ്റ്റ്യൻ കുറച്ച് കൂടിപ്പോയി.
അല്ല, പക്ഷെ പക്ഷെ നൈസായിരുന്നു ആക്ച്വലി.
അതെ.
അല്ല, പറഞ്ഞത് ശരിയാ. കാരണം ഏഹ്, എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു എയ്റ്റി നയൻറ്റീസിലൊക്കെ ആൾക്കാരൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മളൊരു വലിയൊരു മാറ്റം തന്നെ കണ്ടിട്ടുണ്ട്. അതിൻ്റെ എങ്ങനെയാണ് വന്നത്, അതായത് ദൂരദർശൻ ഇപ്പം മൊബൈലിലാണ് എല്ലാം, ഒ ടി ടി ലെവലിലോട്ട് മാറിയ ഒരു സിനിമ കാണാൻ ദൂരദർശൻ മാത്രം ആശ്രയിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇപ്പം നമുക്ക് മൊബൈലിൽ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സിനിമ കാണാന്നുള്ള ലെവലിലോട്ട് മാറിയിട്ടുണ്ട്.
അതെ, യൂട്യൂബും എല്ലാമാണ്. ഉം.
അപ്പോൾ ഡെഫിനറ്റ്ലി അത് വലിയൊരു മാറ്റമാണ്.
ഉം.
സോഷ്യൽ മീഡിയയിൽ വന്ന മാറ്റം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇന്നിപ്പം ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഇതുപോലെ ഇരിക്കുന്നു, അല്ലെങ്കിൽ ഒരു സിനിമ പബ്ലിസിറ്റി എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഡയറക്റ്റ് ഈസിയാണ് ആളുകളിലേക്ക് എത്തിക്കാൻ.
അതെ.
കാരണം നമ്മളിപ്പോൾ ഇവിടുന്ന് പറയുന്നു, നിങ്ങൾ നാളെ പോയിട്ട് എഡിറ്റ് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ അത് കട്ട് ചെയ്തിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ആളുകളെ പെട്ടെന്ന് അവരവരുടെ മൊബൈൽ ഫിംഗർ ടിപ്പിൽ അവർക്ക് ഒരു സിനിമേനെ പറ്റി അറിയാൻ പറ്റും.
ഉം.
ഒരു പോസ്റ്റർ റിലീസായ അപ്പം എല്ലാവരും അറിയാണ്. ഒറ്റ സമയം കൊണ്ട്, ഒരു ദിവസം കൊണ്ട് പതിനായിരം ലക്ഷക്കണക്കിന് ആളുകൾ ഇത് കാണുകയാണ്.
ഉം.
പണ്ടെന്ന് വെച്ചാൽ നമ്മൾ എവിടെയെങ്കിലും കൊണ്ടുപോയി പോസ്റ്റർ ഒട്ടിച്ച് ആ പോസ്റ്റർ കാണുമ്പോൾ ആ പോസ്റ്റർ കണ്ടിട്ട് വേണം ഒരു സിനിമ.
ഉം.
അതായത് പത്ത് സിനിമ റിലീസ് ഉണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ പോസ്റ്റേഴ്സ് വരുമ്പം പലപ്പോഴും അതിനെ മുകളിൽ മുകളിൽ കൊണ്ടുപോയിട്ട് പുതിയ പോസ്റ്റർ ഒട്ടിക്കും.
ഉം. വേറെ പോസ്റ്റർ.
അപ്പോൾ പഴയ പോസ്റ്റർ പോവും. പിന്നെ നമ്മൾ അപ്പോൾ ചിലപ്പോൾ ആ സ്ഥലത്ത് ആൾക്കാർ അറിയില്ല സിനിമ ഇറങ്ങിയത്. അപ്പോൾ ആ ഒരു വ്യത്യാസം ഉണ്ടല്ലോ.
ഉം.
അപ്പം സത്യം പറഞ്ഞാൽ ഇത് ആക്ച്വലി ഈ ഒരു ബൂം എന്ന് പറയുന്നത് വളരെ പോസിറ്റീവാണ്, വളരെ നല്ലതാണ്, നല്ല രീതിയിൽ മാത്രം ഉപയോഗിക്കുന്ന അവസ്ഥയാണെങ്കിൽ. പക്ഷെ അതിന് പല രീതികളിൽ ഉപയോഗിക്കുന്നത് കാരണം നമുക്കും ഈ പറഞ്ഞ പോലെ പലപ്പോഴും നെഗറ്റീവും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് നമ്മളും എപ്പോഴും ഈ നിങ്ങൾക്കും അറിയാമല്ലോ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോഴും പറയുന്ന കാര്യമാണ് കുറച്ച് കൂടുതലാണ്, അല്ലെങ്കിൽ അതിന് കാര്യങ്ങൾ.
ഉം. അതെ. ഉം. അമിതമായിട്ട് ആളുകൾ ലൈഫിലേക്ക് കടന്നു കയറുന്ന പോലെ തോന്നുന്നു അല്ലേ?
അതായത് നമ്മുടെ പ്രൈവസി, ഒരു പ്രൈവസി എന്ന് പറയുന്ന സംഭവമുണ്ടല്ലോ, അത് ആൾക്കാർ മാറ്റിയിട്ട് അല്ലെങ്കിൽ അതിനകത്തോട്ട് ആളുകൾ കയറുന്ന ഒരു സംഭവം നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. എസ്പെഷ്യലി നമ്മൾ പുറത്ത് ഫങ്ഷൻസിനൊക്കെ പോണ സമയത്തോ അല്ലെങ്കിൽ നമ്മുടെ കോസ്റ്റ്യൂം ഒന്ന് മാറിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഇത് വന്നു കഴിഞ്ഞാൽ ഇപ്പം ആൾക്കാർ പറയും നിങ്ങൾ ഇടുന്ന കോസ്റ്റ്യൂമിൻ്റെ, അപ്പം നമുക്ക് സാരി, ഇപ്പം സാരി നമ്മൾ ഇടുമ്പോൾ നമ്മൾ സ്ലീവ്ലെസ് ബ്ലൗസും കാര്യങ്ങളൊക്കെ ഇടുവാണെങ്കിൽ നമുക്കറിയാൻ പറ്റില്ല പെട്ടെന്ന് അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറിയാൽ നമ്മൾ സംസാരിക്കുമ്പോൾ ഒരു മൈക്ക് പിടിക്കുമ്പോൾ അല്ലെങ്കിൽ വെള്ളം കുടിക്കുമ്പോൾ ഒക്കെ അവിടെ നിന്നോ ഇവിടെ നിന്ന് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ നമുക്കറിയാൻ പറ്റില്ല.
ഉം. ഉം. ഉം.
പക്ഷേ അപ്പുറത്തിരിക്കുന്ന ആൾക്കും എടുക്കുന്ന ആൾക്കും അത് കാണാൻ പറ്റും.
ഉം.
അപ്പം അത് ചെയ്യാതിരിക്കുക, അത് അവർക്ക് അതൊരു മാന്യതയാണ് അല്ലേ, അത് കൊടുക്കാതിരിക്കുക.
തീർച്ചയായിട്ടും. ഉം.
ഇനി എടുത്തു പോയിട്ടുണ്ടെങ്കിലും ആ ഭാഗം കട്ട് ചെയ്തിട്ട് അത് ടെലികാസ്റ്റ് ചെയ്യുക എന്നുള്ളത് അവരുടെ മാന്യതയാണ്. അപ്പോൾ അത് ഓരോ ആൾക്കാരും അത് എങ്ങനെ ഒരു ഇത് യൂസ് ചെയ്യുക എന്നുള്ളത് അവരുടെ കാര്യമാണ്.
ഉം.
പക്ഷെ അവർ ചെയ്യില്ല അത്. ഒരുപാട് അങ്ങനെ നമ്മൾ കണ്ടോണ്ടിരിക്കല്ലേ സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്ന കമന്റ്സ് ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് നമുക്ക് നമ്മളോട് തന്നെ നമുക്ക്
ഉം. നമ്മൾ മനഃപൂർവ്വം ചെയ്ത് പറഞ്ഞടുപ്പിച്ച പോലെയുള്ള ചില കമന്റ്സുകൾ വരാറുണ്ട്.
സീരിയസ്ലി അത് ഇപ്പോൾ ഒരു ചെറിയൊരു കാര്യം പറയാം. ഒരു സാരി ഉടുത്തിട്ട് ചുമ്മാ ഞാൻ സാധാരണ പ്ലീറ്റ് എടുത്ത് കുത്താറില്ല, ജസ്റ്റ് അഴിച്ച് മേലേക്ക് ഇങ്ങനെ നടന്നു പോകുമ്പോഴൊക്കെ അങ്ങനെ നമ്മൾ ചെയ്യുക.
ഉം.
ചെറുതായിട്ടൊരു സൈഡെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് അത് കാണാൻ വേണ്ടി എടുത്തിട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് കമൻസ് ഒക്കെ വരുന്ന എത്ര പേര് കാണുന്നുണ്ടെന്ന് അറിയാം. നമുക്ക് കമൻസ് വായിക്കാൻ പോലും പറ്റില്ല.
ഉം. ഉം.
ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ അവരെ നമ്മൾക്ക് പേഴ്സണലി ഒരു അറിവും ഉണ്ടാവില്ല ഒരു പെൺകുട്ടിയെ കുറിച്ച് അങ്ങനെ എഴുതുമ്പോൾ.
ഉം.
ഇവർക്കൊക്കെ എങ്ങനെ ഇത് പറയാൻ തോന്നുന്നത്, എഴുതാൻ തോന്നുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ഉം.
വളരെ വളരെ മോശമായിട്ട് രീതിയിൽ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഇവർക്ക് ശരിക്കും അവരുടെ ജോലി അതാണ്. അവരുടെയൊക്കെ പ്രൊഫൈൽ എടുത്ത് നോക്കിയാൽ ഒക്കെ ലോക്ക്ഡ് ആയിരിക്കും, ഒന്നും പറയാൻ പറ്റത്തില്ല, മെസ്സേജ് പോലും അയക്കാൻ പറ്റില്ല, ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയായിരിക്കും.
ഉം.
അതൊക്കെ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്?
ഉം. ഉം.
ഒരു ആ ഇത് ശരിക്കും പറഞ്ഞാൽ ആണുങ്ങൾ മാത്രമല്ല പെൺകുട്ടികൾ വരെ ഇതുപോലെ ചെയ്യും.
ഉം. തീർച്ചയായും.
ശരിക്കും ഒരു കമൻറ്റ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ പ്രൊഫൈൽ തന്നെ നോക്കിയാൽ അവർ ഇതിനേക്കാൾ അപ്പുറത്ത് ഡ്രസ്സിങ്ങിലൊക്കെ തീരെ ശ്രദ്ധിക്കാത്ത ആൾക്കാരായിരിക്കും.
ഉം.
ശരിക്കും നമുക്ക് തിരിച്ചു ചോദിക്കാം, പക്ഷെ അതിൽ പുറകെ പോയുണ്ടല്ലോ നമ്മൾ അവർ തമ്മിലൊരു വ്യത്യാസം ഉണ്ടാവില്ല.
ഉം. ഉം.
പറയുന്നവർ പറയട്ടെ എന്നുള്ള രീതിയിൽ നിൽക്കുന്നത് തന്നെയാണ് നല്ലത്, അത്രേ ഉള്ളൂ.
നെവർ മൈൻഡിൽ അങ്ങ് പോവാ. ഓക്കെ.
നമുക്കൊക്കെ അങ്ങനെ പറ്റുള്ളൂ. ഞാൻ പിന്നെ ഈ പറഞ്ഞ രീതിയിലേക്ക് അങ്ങനെ എത്തിയിട്ടില്ല, എത്തുമ്പോൾ ഇനി അങ്ങനെ ആയിരിക്കും എനിക്കറിയില്ല.
<laughs>
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.